നമ്മുടെ ഇന്നത്തെ റെസിപ്പി എന്ന് പറയുന്നത് നമുക്ക് ബ്രേക്ക്ഫാസ്റ്റായിട്ടും ഈവനിങ് സ്നാക്കായിട്ടും ഒക്കെ കഴിക്കാൻ പറ്റിയ ഒരു ഐറ്റമാണ് കേട്ടോ. ഇതുണ്ടാക്കാൻ വേണ്ടിയിട്ട് ഒത്തിരി ചേരുവകളൊന്നും വേണ്ട, വളരെ കുറച്ച് നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങൾ തന്നെ മതി. നമുക്കിത് എങ്ങനെയാണ് ഉണ്ടാക്കണമെന്നൊന്ന് നോക്കാം. അതിനായിട്ട് ഞാനൊരു ചെറിയ സവാള അരിഞ്ഞെടുത്തിട്ടുണ്ട്. അപ്പം നമുക്കത് ഇത് ഓയിലാണ് കേട്ടോ, നമ്മുടെ റിഫൈൻഡ് ഓയിൽ. അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടൊന്ന് വഴറ്റിയെടുക്കണം. ഇതിലേക്ക് നമുക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. ഇപ്പോൾ ഈ സവാള ഒന്ന് ചെറുതായിട്ട് വഴന്നു വന്നിട്ടുണ്ട്. അതിലേക്ക് നമുക്കൊരു സ്പൂണോളം ഇഞ്ചി വെളുത്തുള്ളിയും കൂടി ചതച്ചതിട്ട് കൊടുക്കാം. എല്ലാം കൂടി നമുക്കൊന്ന് നന്നായിട്ട് വഴറ്റിയെടുക്കാം. ഇപ്പോൾ നമ്മുടെ സവാളയും ഇഞ്ചിയും വെളുത്തുള്ളിയും ഒക്കെ നന്നായിട്ട് വഴന്ന് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്കൊരു 1.5 ടേബിൾ സ്പൂണോളം കുരുമുളക് പൊടി, അത് എരിവിനനുസരിച്ചിട്ടാൽ മതി കേട്ടോ. എന്നിട്ട് നമുക്ക് ഇതൊന്ന് ചൂടാക്കിയിട്ട് തീ ഓഫ് ചെയ്യാം. ഇതൊരു 3 ഉരുളക്കിഴങ്ങ് ഞാനൊന്ന് പുഴുങ്ങിയെടുത്തതാണ്, നമ്മുടെ കുക്കറിലിട്ട് വേവിച്ചെടുത്തതാണ്. അതിനെ നമുക്കൊന്ന് പൊടിച്ചെടുക്കണം. ഉരുളക്കിഴങ്ങൊക്കെ കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ ആ വഴറ്റി വെച്ചിരുന്ന ഉള്ളി നമുക്കിട്ട് കൊടുക്കാം. ഇത് നമുക്കൊന്ന് മിക്സ് ചെയ്യാം. ഇതിലേക്ക് ഞാനൊരു 4 സ്ലൈസ് ബ്രെഡ് നേരത്തെ പൊടിച്ചു വെച്ചിരുന്നതാണ് മിക്സിയിലെ ജാറിലിട്ട്. അതും കൂടി നമുക്കിതിലേക്ക് കുറേശ്ശെയായിട്ട് ഇട്ട് കൊടുത്ത് ഒന്ന് കുഴച്ചെടുക്കാം. കുറച്ചുകൂടി ബ്രെഡ് പൊടി ഇട്ട് കൊടുക്കാം.
ഈ ബ്രെഡ് പൊടിച്ചത് മുഴുവനായിട്ട് തന്നെ ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുത്ത് കുഴച്ചെടുക്കുകയാണ്. എനിക്കിപ്പോൾ ആ 4 സ്ലൈസ് ബ്രെഡ് കൊണ്ട് തന്നെ ഇത് നന്നായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇല്ല, നമുക്കിത് വെള്ളമയം കൂടുതലാണെന്ന് തോന്നിയാൽ നമുക്ക് ഒരു ബ്രെഡും കൂടിയൊക്കെ പൊടിച്ചിടാം വേണമെങ്കിൽ. ഇതിപ്പോൾ ഞാൻ നന്നായിട്ടൊക്കെ കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൽ നിന്ന് ഇങ്ങനെ ഓരോ ഉരുളകളായിട്ട് എടുത്തിട്ടൊന്ന് ഉരുട്ടിയിട്ടൊന്ന് പരത്തി ഇതുപോലെ നമുക്ക് ഈ പ്ലേറ്റിലേക്ക് വെച്ച് കൊടുക്കാം. അപ്പോൾ എല്ലാം നമുക്ക് ഈ പ്ലേറ്റിലേക്ക് ഇങ്ങനെ പരത്തി വയ്ക്കാം. അപ്പോൾ ഇതെല്ലാം ഞാൻ ഇതുപോലെ ആക്കി വച്ചിട്ടുണ്ട്. ഇനി നമുക്ക് വേറൊരു ബൗളെടുത്തിട്ട് അതിലേക്ക് 2 മുട്ട പൊട്ടിച്ചൊഴിച്ച് കൊടുക്കാം. ഇതൊന്ന് മിക്സ് ചെയ്ത ശേഷം നമുക്കതിലേക്ക് കുറച്ച് ചില്ലി ഫ്ലേക്സ് ഇട്ട് കൊടുക്കാം. ഇനി കുറച്ച് മല്ലിയില കൂടി ഇട്ട് കൊടുക്കാം അതിലേക്ക്. ഇനി ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് നമുക്കിതിനെ ഒന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഇനി ഇതിലേക്ക് നമുക്കൊരു സ്പൂണോളം ടൊമാറ്റോ സോസും കൂടി ഒഴിച്ചിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി നമുക്കൊരു പാൻ അടുപ്പത്ത് വെച്ചിട്ട് ചൂടായി വരുമ്പോൾ കുറച്ച് സൺഫ്ലവർ ഓയിൽ തന്നെ ഒഴിച്ചു കൊടുക്കാം.
ഇപ്പോൾ ഓയിലൊക്കെ ചൂടായിട്ടുണ്ട്. ഇനി നമുക്കിത് ഓരോന്നായി എടുത്തിട്ട് ഇതിലൊന്ന് മുക്കിയിട്ട് നമ്മുടെ പാനിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതിൻ്റെ ഇപ്പോൾ ഒരു സൈഡായിട്ടുണ്ട്. നമുക്ക് ഇതിനെ ഒന്ന് മറിച്ചിടാം. ഇപ്പോൾ ഇത് ആയിട്ടുണ്ട്. നമുക്കിതിനെ എടുക്കാം. അപ്പോൾ ബാക്കിയുള്ളതും കൂടി ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതും കൂടി നമുക്കൊന്ന് മുരിച്ചെടുക്കാം. അപ്പോൾ നമ്മുടെ സ്നാക്കൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇത് കുട്ടികൾക്കും മുതിർന്നവർക്കും ഒക്കെ ഒരുപോലെ ഇഷ്ടപ്പെടുന്നൊരു സ്നാക്കാണ്. അപ്പോൾ ഇതിൻ്റെ എരിവൊക്കെ ഇത്തിരി കുറച്ച് എടുത്താൽ മതി കുട്ടികൾക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട്. നല്ല ഹെൽത്തിയാണ്. ബ്രെഡ് എടുക്കുമ്പോൾ അതുപോലെ തന്നെ നമ്മൾ വീറ്റ് ബ്രെഡ് നോക്കി എടുത്താൽ മതി. അപ്പോൾ ഈ വീഡിയോ ഒന്ന് മുഴുവനായിട്ട് കണ്ടൊന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ.